മന്ത്രി വീണ ജോർജ് മാലയിട്ട് സിപിഎമ്മിലേക്ക് സ്വീകരിച്ച കാപ്പ കേസ് പ്രതിക്ക് ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹിത്വം. കൊലക്കേസ് പ്രതിയും കാപ്പ കേസ് പ്രതിയുമായ ശരൺ ചന്ദ്രനെയാണ് മലയാലപ്പുഴ ഡിവൈഎഫ്ഐ മേഖലാ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് കാപ്പ കേസ് പ്രതിക്ക് ഭാരവാഹിത്വം നൽകിയത്. ഡിവൈഎഫ്ഐ കോന്നി ബ്ലോക്കിൽ ശരൺ ചന്ദ്രനെ ഉൾപ്പെടുത്താനായിരുന്നു പാർട്ടി ആദ്യം തീരുമാനിച്ചത്. എന്നാൽ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മേഖലാ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയായിരുന്നു. നിരവധി കേസുകളിലെ പ്രതിയാണ് ശരൺ ചന്ദ്രൻ. 2 മാസം മുൻപാണ് ഇയാൾ സിപിഎമ്മിൽ ചേർന്നത്. ഇതിനു പിന്നാലെ കഴിഞ്ഞയാഴ്ച ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായുണ്ടായ തർക്കത്തെ തുടർന്ന് ഇയാൾ യുവാവിന്റെ തലയടിച്ചു പൊട്ടിച്ചിരുന്നു. മുണ്ടുകോട്ടയ്ക്കൽ സ്വദേശി രാജേഷിനാണ് പരിക്കേറ്റത്. ബിയർ ബോട്ടിൽ ഉപയോഗിച്ച് തലയ്ക്ക് അടിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസ് നിലനിൽക്കെയാണ് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ഭാരവാഹിയായി ശരൺ ചന്ദ്രനെ തിരഞ്ഞെടുത്തത്. കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിനിടെ എസ്എഫ്ഐ കെഎസ്യു പ്രവർത്തകർ തമ്മിൽ സംഘർഷം. ബാലറ്റ് കാണാതായതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സെനറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതായി സർവകലാശാല അറിയിച്ചു. തുടർ നടപടികൾ പിന്നീട് അറിയിക്കും. ബാലറ്റ് പേപ്പറുകൾ കാണാനില്ലെന്ന് ആരോപിച്ചാണ് വാക്കേറ്റവും തുടർന്ന് സംഘർഷവും ഉണ്ടായത്. 15 ബാലറ്റുകൾ കാണാതായതിനെ തുടർന്ന് വോട്ടെണ്ണൽ നിർത്തിവെച്ചു. വീണ്ടും തിരഞ്ഞെടുപ്പ് വേണമെന്ന് കെഎസ്യു ആവശ്യപ്പെട്ടു. വോട്ടെണ്ണൽ നടന്ന സെനറ്റ് ഹാളിന് മുന്നിൽ കെഎസ്യുവും എസ്എഫ്ഐയും പ്രതിഷേധിച്ചു. സെനറ്റിലേക്ക് 2 സീറ്റുകളിൽ കെഎസ്യു വിജയിച്ചെന്നും തുടർന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോയുടെ നേതൃത്വത്തിൽ സംഘർഷമുണ്ടാക്കിയെന്നും കെഎസ്യു ആരോപിച്ചു. എസ്എഫ്ഐ പ്രവർത്തകർ വോട്ട് വിഴുങ്ങിയെന്ന ആരോപണവും കെഎസ്യു ഉന്നയിച്ചു. കെഎസ്യു വോട്ടുകൾ മാറ്റിയതായി എസ്എഫ്ഐയും ആരോപിച്ചു. അക്രമം കാണിച്ച കെഎസ്യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്ന് എസ്എഫ്ഐ ആവശ്യപ്പെട്ടു.